ഇപ്പം എൻ്റെ ശബ്ദം കേൾക്കണുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കൂ പ്ലീസ്. ഇതിപ്പോൾ മൂന്നാമത്തെ ലൈവിലായിട്ടാ ഞാൻ പറഞ്ഞ, രണ്ടെണ്ണമായി ഞാൻ കട്ട് ചെയ്ത് കളയണം. എന്ത് പറ്റിയെന്നാവോ? ആരൊക്കെ ലൈവിലെങ്കിലും ഉണ്ടെങ്കിൽ, ആരെങ്കിലും ലൈവിലുണ്ടെന്നുണ്ടെങ്കിൽ വേഗം വായോ. ഫുഡ് കഴിച്ചവരൊക്കെ വേഗം വായോ, നമ്മൾക്ക് വർത്താനം പറഞ്ഞിരിക്കാം. ഇന്നിപ്പോൾ ഒന്ന് ഉറക്കമൊക്കെ മാറ്റി വെക്കും എനിക്ക് വേണ്ടിയിട്ട്. ആരെങ്കിലോടൊക്കെ മിണ്ടിയും പറഞ്ഞൊക്കെ ഇരിക്കാന്ന് ഓർത്ത് ലൈവ് ചെയ്യാൻ വന്നു കഴിയുമ്പോൾ ഒരു മനുഷ്യനുണ്ടാവില്ല. മനുഷ്യൻ നേരമില്ലാത്ത നേരത്തെ ആരെങ്കിലുമൊക്കെ ലൈവ് ചെയ്യാൻ വന്നിരിക്കുമ്പോൾ 100 ആളുണ്ടാവും. ഹായ് വിഷ്ണു ചേട്ടാ, എൻ്റെ ശബ്ദം കേൾക്കണുണ്ടോ? രണ്ടു പ്രാവശ്യം ഞാൻ ലൈവ് ചെയ്തിട്ട് എൻ്റെ ശബ്ദം കേൾക്കണില്ല എന്ന് പറഞ്ഞ് ഞാൻ ലൈവ് കട്ട് ചെയ്ത് കളഞ്ഞു. ഇപ്പം ശബ്ദം കേൾക്കുന്നുണ്ടോ? ഞാനിവിടെ പൈനാപ്പിൾ കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എൻ്റെ പൈനാപ്പിൾ തീർന്നു. ആ, സുഖമായിട്ടിരിക്കണം. ഞാൻ ഇടയ്ക്ക് വീഡിയോ ഒക്കെ കാണാറുണ്ട്, ഇടയ്ക്കല്ല കാണാറുണ്ട്. കേൾക്കണ്ടല്ലേ? ഫുഡ് കഴിച്ചാ? ഫുഡ് കഴിച്ചോ? 2 മണിയായല്ലോ, എന്തു പറ്റി? ജോലി സ്ഥലത്താണാ? ARS choice, hi. കഴിഞ്ഞ ദിവസം സബ്സ്ക്രൈബ് ചെയ്ത ആളല്ലേ? വീഡിയോസൊക്കെ കണ്ടിട്ട് ഇഷ്ടമായോ ഒന്ന് പറയ, എനിക്ക് അഭിപ്രായം ഒന്ന് അറിയാൻ വേണ്ടിയിട്ടായിരുന്നു. വോട്ട് ചെയ്യാൻ പോയി. ആർക്ക് കുത്തി? വേണ്ട, ചോദിക്കാൻ പാടില്ലല്ലോ അങ്ങനെ, സോറി. വോട്ട് അടക്കണ തൃശ്ശൂരൊക്കെ വോട്ടായിരുന്നു. എനിക്ക് ഇന്ന് ലീവായിരുന്നു, ഞാൻ രക്ഷപ്പെട്ടതാണ്. അതാണ് പകലൊന്ന് ലൈവ് ചെയ്യാന്ന് ഓർത്തിട്ട് ഓടി വന്നത്. ഇന്ന് ലീവാണ്. ചേട്ടന് ലീവാണെന്ന്. ആ ARS choice എന്ന് പറഞ്ഞ ആളുടെ പേരൊന്ന് പറയോ? അപ്പൊ എനിക്ക് വിളിക്കാലോ അങ്ങനെ.
പോയെല്ലാവരും? റാണി ആ അപ്പൊ സുഖമായി ഇനിയിപ്പൊ വിളിക്കാനായിട്ട്. റാണി ഫുഡ് കഴിച്ചാ? 390 സബ്സ്ക്രൈബായി. ആവും ചേട്ടാ, നമ്മൾ ട്രൈ ചെയ്താൽ മതി. നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമുക്ക് ആവാൻ പറ്റും. മടി കാണിക്കരുത് കേട്ടാ. എനിക്കിപ്പോൾ ജോലിയും കാര്യങ്ങളൊക്കെ അതിൻ്റെ ഇടയിൽ കൂടി ആയാലും ഞാനിങ്ങനെ മാനേജ് ചെയ്ത് പോകണോണ്ടാണ് അങ്ങനെ എനിക്ക് തീർക്കാൻ പറ്റിയത്. കഴിച്ചിന്ന് എന്തായിരുന്നു സ്പെഷ്യൽ റാണിക്ക്? റാണിയുടെ സ്ഥലം എവിടെയാണ്? ഞാൻ ചോദിച്ചിരുന്നു എന്ന് തോന്നണം കമന്റിലാട്ടെ. എവിടെയാ സ്ഥലം? കോട്ടയം. കോട്ടയം നല്ല അടിപൊളി സ്ഥലങ്ങളൊക്കെ ഇല്ലേ അവിടെ കാണാനൊക്കെ? വല്ല ജോലി ചെയ്യുക അങ്ങനെ എന്തെങ്കിലും ആണോ? ഇടുന്നുണ്ട്, കാണാറുണ്ട് ട്ടോ ഇടയ്ക്കൊക്കെ ഞാൻ വീഡിയോസൊക്കെ വരാറുണ്ട്. നമുക്ക് നോട്ടിഫിക്കേഷൻ വരുമ്പോൾ ഞാൻ നോക്കും. ഞാൻ കഴിച്ചിട്ടില്ല. ഞാൻ ഇന്ന് ലീവാണല്ലോ. അപ്പോൾ ഹസ്ബൻഡിൻ്റെ കൂടെ ഇരുന്നൊന്നും കഴിക്കാന്ന് ഓർത്തിട്ട് വല്ലപ്പോഴൊക്കെയല്ലേ ഒരുമിച്ച് ഇങ്ങനെ ഉണ്ടാവുള്ളൂ. അപ്പൊ ഈ മനുഷ്യൻ എവിടെയോ പോയി. പോയിട്ട് ഇത്ര നേരമായിട്ട് വന്നിട്ടില്ല. അപ്പൊ ഞാൻ ആളെ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷം? റാണി ചേച്ചിയാണോ അനിയത്തിയാണോ അതൊന്ന് പറയോ? ഇല്ലേ, ഞാൻ ചേച്ചി എന്നൊക്കെ കയറി വിളിച്ച് കഴിയുമ്പോ ചിലർക്ക് ഇഷ്ടാവില്ല. വിഷ്ണു ചേട്ടൻ പോയോ? കോട്ടയത്ത് വോട്ടൊക്കെ കഴിഞ്ഞാ? പറയൂ പറയൂ, എന്തായാലൊക്കെ ചോദിക്കൂ. പോയ എല്ലാവരും?
ഓ ദൈവമേ, രണ്ടാമത്തെ പ്രാവശ്യമാണ് എൻ്റെ ഫോൺ ഇപ്പൊ വീഴാൻ പോണത്. അതോടെ തീർന്നാനെ. എന്തുണ്ട് പെങ്ങളെ? പെങ്ങളൊക്കെ ഇങ്ങനെ പോണു, കുഴപ്പമൊന്നുമില്ല, വലിയ കുഴപ്പങ്ങളൊന്നുമില്ലാതെ ഇങ്ങനെ പോകുന്നു. എന്തെങ്കിലുമൊക്കെ ചെയ്യണം, വീഡിയോ ഒക്കെ ചെയ്യണമെന്നൊക്കെ ഓർത്തേച്ചാണ് ഇന്ന് ലീവ് കിട്ടിയപ്പോ. പക്ഷേ ഇവിടെ രാവിലെ മുതലൊരു മന്ദത്തേണ്, എല്ലാത്തിനും മടി. എവിടെയെങ്കിലുമൊക്കെ ഒന്ന് പോയി ചുരുണ്ടുകൂടി ഇരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. പോയാ വിഷ്ണു? മടി പാടില്ല. വല്ലപ്പോഴൊക്കെ ഇങ്ങനെ ഇരിക്കാനായിട്ട് സമയം കിട്ടുള്ളൂ. അപ്പം ഇങ്ങനെ പിന്നെ എന്തെന്നാണ് എന്തെങ്കിലുമൊക്കെ കാരണം എന്തെന്നാ ചെയ്യാൻ പറ്റണേന്നോർത്ത് ഇങ്ങനെ നോക്കി കുറെ നേരം ഇരിക്കണം. അങ്ങനെ നോക്കി ആലോചിച്ചിരുന്ന് തന്നെ കുറെ സമയങ്ങളായി. ഇനി ഒന്ന് 5 മണിയാകുമ്പോൾ വീണ്ടും കൊടുങ്ങല്ലൂർ പോകേണ്ട ഒരാവശ്യമുണ്ട്. അപ്പൊ അതിന് ഇനിയിപ്പോ പോണം. എന്നിട്ട് തിരിച്ച് നിങ്ങളുടെ വീട്ടിലോട്ട് തന്നെ പോരും. എന്തെന്നാ വിഷ്ണുവിന്റെ സ്ഥലം എവിടെയായിരുന്നു? ഞാൻ മറന്നുപോയല്ലോ. പാലക്കാട് ശരിയാണോ? വാച്ചവറൊക്കെ കംപ്ലീറ്റ് ആവാറായാ? കണ്ണൂര്, കണ്ണൂരാരും കാലിക്കറ്റ് ആ ഭാഗമൊക്കെ ഭയങ്കര സഹകരണമുള്ള ആളുകളൊക്കെയാണ്. കുറേ പേരൊക്കെ ഉണ്ട് കേട്ടോ എനിക്ക് സബ്സ്ക്രൈബായിട്ടൊക്കെ നിൽക്കണവര്. എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട്, ഭയങ്കര ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റി ഉള്ള ആൾക്കാരാണ്. ശരിയാണോ വിഷ്ണു?
അതെ, എനിക്ക് തോന്നി അങ്ങനെ. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? പറയൂ പറയൂ പറയൂ. ജോലിക്കൊന്നും പോവാണ്ട് ഇങ്ങനെ ഇരിക്കാൻ നല്ല സുഖമാണ് കേട്ടോ. ഞാനിങ്ങനെ ആലോചിക്കും. പിന്നെ 2 3 3 4 ദിവസമൊക്കെ കഴിയുമ്പോഴേക്കും പിന്നെ നമ്മൾക്ക് വീണ്ടും തുടങ്ങും. വെറുതെ ഇരുന്ന് മടുപ്പാവൂല. എങ്ങനെ പോകുന്നു, എങ്ങനെയൊക്കെ പോകുന്നു, ഇങ്ങനെയൊക്കെ അങ്ങോട്ട് പോണ്. ഉം. ഈ ചുറ്റുപാടൊക്കെ ഒന്ന് നോക്കാനും കൂടി നേരം കിട്ടാറില്ല കേട്ടോ. നമ്മ രാവിലെ തന്നെ എഴുന്നേറ്റ് അങ്ങനെ പോറ്റ് പോക്കാണല്ലോ. അപ്പൊ ഞാൻ പ്രകൃതിയിലൊക്കെ നോക്കി ഇങ്ങനെ പ്രകൃതി ഭംഗിയൊക്കെ നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ്. കാക്കനെയും കിളികളെയും ഒക്കെ നോക്കി ഇരിക്കുകയാണ്. എല്ലാവരും കോട്ടയം പോയേക്കണോ വിഷ്ണു, ആരും ഇല്ല ലൈവില്. ഞാൻ പിന്നെ കണ്ടിന്യൂസ് ആയിട്ടൊന്നും വരാറൊന്നുമില്ല, ലൈവ് ചെയ്യാറൊന്നുമില്ല, പറയാറുമില്ല ലൈവിൽ വന്ന സമയമൊന്നും. പെട്ടെന്നൊരു തോന്നൽ തോന്നുന്നു, ഞാൻ പെട്ടെന്ന് അങ്ങോട്ട് ഓടി വരും. കാരണം ലൈവിലൊന്നും അങ്ങനെ ആരും കാണാത്തത്. റാണി പോയാ?
ആരുമില്ല ലൈവില്, എല്ലാവരും വോട്ട് ചെയ്യാൻ പോയേക്കണോന്ന്. ഞാൻ പിന്നെ വേറൊരു സമയത്ത് വരാട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.